ഈ പൊറോട്ടക്കെട്ടുകാരൻ ചോദിക്കുന്നത് കണ്ടോ, ജിഹാദിന് നീ കൊടുക്കുന്ന അർത്ഥം എന്താണെന്നാണ് ചോദിക്കുന്നത്. ജിഹാദിന് ഞാൻ പ്രത്യേകിച്ച് അർത്ഥമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ തന്നെ ജിഹാദിന്റെ അർത്ഥം വിവരിച്ചിട്ടുണ്ട്. ഞാനത് വായിച്ചു നോക്കിയിട്ടുമുണ്ട്. അർത്ഥമറിയാത്ത അറബിയിൽ ജിഹാദിനെ കുറിച്ച് ഓതി പഠിച്ചിട്ടുള്ള എല്ലാ മദ്രസാ പൊട്ടന്മാരും ജിഹാദിനെ കുറിച്ചുള്ള ഞങ്ങളുടെ ഷോർട്സ് വീഡിയോകളുടെ കീഴിൽ വന്ന് മെഴുകുന്നുണ്ട് ജിഹാദിനെ വെള്ളപൂശാൻ വേണ്ടി. സാമ്പിൾ ഞാൻ ചിലത് കാണിച്ചു തരാം. ഒരു ജിഹാദി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് വായിക്കാനൊക്കെ പ്രയാസമാണ്, ഇവന്മാരുടെ എഴുത്ത് വായിക്കാൻ പ്രയാസമാണ്. അക്ഷരത്തെറ്റ് ഒരു വശത്ത്, പിന്നെ ഈ കുത്തും കോമയൊന്നും ഇടുന്ന പരിപാടിയേ ഇല്ല. ഇങ്ങനെ ഒറ്റ തച്ചിനങ്ങോട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ വേണം ഇന്ന സ്ഥലത്ത് കുത്തുണ്ട്, ഇന്ന സ്ഥലത്ത് കോമയാണെന്നൊക്കെ കരുതി വായിക്കാൻ കേട്ടോ. അതായത് ഞാൻ വായിക്കാം. അത് നിന്നെപ്പോലെയുള്ള വർഗീയവാദികൾക്കല്ലേ ജിഹാദ് എന്ന് പറഞ്ഞ പോരാട്ടമാണ് മന്ദ. ഇവിടെ ഒരു മനുഷ്യന്റെ ജീവിതം തന്നെ ഒരു ജിഹാദാണ് അഥവാ പോരാട്ടം. ഇതാണ് ഈ ജിഹാദി എഴുതിയിരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ജീവിതം പോരാട്ടമാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ജിഹാദല്ല, ആ പോരാട്ടത്തെ അല്ല ജിഹാദ് എന്ന് പറയുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജീവിക്കാൻ വേണ്ടിയാണ് പോരാടുന്നത്, അല്ലാതെ കാട്ടറബികളുടെ ഗോത്രദേവനായ അള്ളാഹുവിന്റെ മതത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയല്ല. കാരണം ജിഹാദ് എന്ന് പറഞ്ഞാൽ അതാണ്, ഗോത്രദേവനായ അള്ളാഹുവിന്റെ മതത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയുള്ളതാണ്. ലോകത്തുള്ള മനുഷ്യർ പോരാടുന്നത് അനുദിന ജീവിതത്തിലെ പ്രശ്നങ്ങളോടും പ്രതിസന്ധികളോടുമാണ്, അല്ലാതെ അള്ളാഹുവിൽ വിശ്വസിക്കാത്ത മനുഷ്യരോടല്ല, കാഫിറുകളോടല്ല. ജിഹാദ് എന്ന് പറഞ്ഞാൽ അതാണ്, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആൾക്കാരോടുള്ള പോരാട്ടമാണ്. ലോകത്തുള്ള മനുഷ്യർ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ കാഫിർ എന്ന് മുദ്ര കുത്തി ആരെയും കൊല്ലുന്നില്ല. പക്ഷെ ജിഹാദികൾ അതാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ജിഹാദികൾ ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാഫിറുകളെ കൊല്ലുകയാണ്. അവിശ്വാസികൾ എന്ന് അവർ പറയുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിലും മുഹമ്മദിലും ഖുർആനിലും വിശ്വസിക്കാൻ തയ്യാറല്ലാത്ത മനുഷ്യരെ കൊല്ലുകയാണ്. അതാണ് അവർ ചെയ്യുന്നത്. പ്രമാണം അതാണ് പഠിപ്പിക്കുന്നത്. ഖുർആനായാലും ഹദീസുകളായാലും അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അവരത് ചെയ്യുന്നു. ഇവിടെ അനുദിന ജീവിതത്തിൽ ഒരു മനുഷ്യൻ പോരാടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ മനുഷ്യരെ പോയി കൊല്ലുകയാണോ? ആരെങ്കിലും പോയിട്ട് കൊല്ലുകയാണോ? അല്ലല്ലോ. അവനവന്റെ ജീവിതത്തിലെ ഓരോരോ പ്രശ്നങ്ങളോടും പ്രതിസന്ധികളോടും ഒക്കെ പ്രതിബന്ധങ്ങളോടൊക്കെ തരണ പോരാട്ടം ചെയ്ത് അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇമ്മാതിരി വെളുപ്പീര് പരിപാടിയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്നാണ് മദ്രസ പൊട്ടന്മാരോടും പൊട്ടികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് കേട്ടോ.